ആർ ജെ ഡി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി എ ഹാരിസ് ദിനം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കിയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആർ ജെ ഡി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പി എ ഹാരിസ് ദിനം ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കിയിൽ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവാണ്. ആ ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവ് നേരിടണമെങ്കിൽ ആദ്യം വേണ്ടത് കോൺഗ്രസ് എന്താണെന്ന് കോൺഗ്രസ് തിരിച്ചറിയണം. ഇന്ന് രാജ്യത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം കാണിക്കുന്ന മൃദു ഹിന്ദുത്വ തി- പ്രീണന നയം അഥവാ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ നയങ്ങളെ നിഴലായി പിന്തുണയ്ക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. ആ ഭരണകൂടത്തെ കോൺഗ്രസ് പിന്തുണയ്ക്കുമ്പോൾ പിന്നെ എന്തിനാണ് കോൺഗ്രസിനെ അധികാരത്തിലേറ്റണം, ബി ജെ പിയെ പോരെ എന്ന് ഉത്തരേന്ത്യ ചിന്തിക്കുന്ന അവസ്ഥ വരുന്നു. അതിനോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി മുന്നോട്ട് വരാനുള്ള കാരണം ഈ കമൽനാഥിനെ പോലെയുള്ള നേതാക്കളുടെ ചോദ്യങ്ങൾ തന്നെയാണ്.
യോഗത്തിൽ മനാഫ് മണ്ണശ്ശേരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗങ്ങളായ ഗിരീഷ് ഇലഞ്ഞിമേൽ, ജി ശശിധര പണിക്കർ, പ്രൊഫസർ ഗോവിന്ദക്കുട്ടി കാരണവർ, അനിരാജ് മുട്ടം, ഷെഫീഖ് എൻ ടി, ഷൈജു, സാദിഖ് നീർക്കുന്നം, പ്രസന്നൻ കെ കെ എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിലും കലോത്സവത്തിലും മികവ് പുലർത്തിയവരെ യോഗത്തിൽ അനുമോദിച്ചു. News bureau, Kayamkulam.